ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരെ മാറ്റുക, അവരെ നശിപ്പിക്കുക, അവരെ ഭയപ്പെടുത്തുക, ഇതല്ലാതെ. പക്ഷെ ഇന്ന് പണ്ടത്തെ മാതിരി ഭയപ്പെട്ട് മാറുന്ന സമൂഹമല്ല. അതിനെ ചോദ്യം ചെയ്യാനും അതിനെതിരെ പടപൊരുതാനും തക്ക ശേഷിയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള NGOകളുണ്ട്, അവരെ കൂടെ നിൽക്കുന്ന മാധ്യമ സുഹൃത്തുക്കളുണ്ട്, മാധ്യമങ്ങളുണ്ട്, സമൂഹമുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളുടെ ആ മനസ്സ് ഇന്ന് സമൂഹത്തെ ഉദ്ധരിച്ചു കൊണ്ടുവരാൻ, ആവശ്യക്കാരൻ്റെ മുമ്പിൽ കൈനീട്ടി കൊടുക്കാൻ, വിരൽ നീട്ടിക്കൊടുക്കുകയല്ല, കൈനീട്ടിക്കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ആ ഉദ്ബുദ്ധതയുള്ള നമ്മുടെ യുവ സമൂഹം നമ്മുടെ കൂടെയുണ്ട്.
കൂടെയുണ്ട്. നമസ്കാരം. വയനാട് ദുരന്തമുണ്ടായതിന്റെ മൂന്നാം ദിവസം വയനാട്ടിലെ മുഴുവൻ ദുരിതബാധിതർക്കും എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള വീടും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാമെന്ന് HRDS എന്ന NGO വാഗ്ദാനം ചെയ്തിരുന്നു. വാഗ്ദാനം മാത്രമല്ല, ഇതൊരു പ്രപ്പോസലായി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും ചെയ്തു. ദിവസങ്ങൾ 17 പിന്നിട്ടു. ഇതുവരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുകൂലമായ ഒരു നിലപാടുണ്ടായിട്ടില്ല. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് HRDS vice president Shri വേണുഗോപാൽജിയാണ്. നമസ്കാരം.
നമസ്തേ.
സർ, HRDS ഈ പ്രപ്പോസൽ വെച്ചിട്ട് ഇന്ന് 17 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഈ ഒരു ഇതിനെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്? ഒരു നിലപാട്, ഒരു നടപടിയും മുന്നോട്ടുണ്ടായിട്ടില്ല.
അതിദാരുണമായ ആ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായതിന് ശേഷം ഈ തരത്തിൽ അവരുടെ ജീവനും അതേപോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ടവരുടെ മുന്നിൽ ഒരു ചെറിയ വിരളെങ്കിലും നീട്ടിയിട്ട് ആദ്യം എത്തുന്നത്, അതായത് അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്, അവരുടെ പുനരധിവാസത്തെക്കുറിച്ച് ആദ്യമായിട്ട് എന്തെങ്കിലും ഒരു പ്രപ്പോസൽ ആയിട്ട് എത്തുന്നത് HRDS ആണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുള്ള പരിചയം ഞങ്ങൾക്കുണ്ട്. വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക, അവരുടേതായിട്ടുള്ള ജീവിത ഉപാധികൾ ഉണ്ടാക്കി കൊടുക്കുക, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ ആദിവാസികളുടെ അത് ചെയ്തിട്ടുള്ള പരിചയം ഉള്ളതിൻ്റെ പേരിൽ തന്നെയാണ് ഇത് ഉടനെ തന്നെ ചെയ്തത്. ഉടനെ തന്നെ നമ്മുടെ ടീം ഒരുമിച്ച് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു, ഏത് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി നമുക്കതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള പരിചയത്തിൻ്റെ പേരിൽ ആ പ്രപ്പോസലും അതേപോലെ തന്നെ അതിൻ്റെ എക്സ്പെൻസും അതിൻ്റെ പ്ലാനും ബാക്കി കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ഓരോ ടീമിനെ ഏൽപ്പിച്ചു. അവർ വളരെ വേഗം അത് ചെയ്തു തന്നു. അതിൻ്റെ പേരിൽ അത് നമുക്ക് പുറത്ത് വയ്ക്കാനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അത് അയക്കാനും നമുക്ക് സാധിച്ചു. പക്ഷേ ഒഫീഷ്യലി ഞങ്ങൾക്ക് മറുപടി കിട്ടി. അതിന് അദ്ദേഹം അനുമോദിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി അനുമോദിച്ചുകൊണ്ടുള്ളൊരു മറുപടിയാണ് കിട്ടിയത്. അല്ലെങ്കിൽ ഞങ്ങൾ വളരെ കൂടുതൽ സന്തോഷിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അപ്പം അതിലാകെ ഒരു ചോദ്യം വന്നത്, നമ്മൾ പറഞ്ഞിരുന്നു സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും ആവശ്യപ്പെടില്ല, ഇതിൻ്റെ പേരിൽ പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന് സാമ്പത്തിക സഹായം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിരിവിനോ അല്ലെങ്കിൽ ബക്കറ്റെടുത്ത് പിരിവിനോ പബ്ലിക്കിൻ്റെ മുമ്പിൽ പിടിച്ചു നിർത്തി പിരിവിനോ അതൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
അതിന് ആ രൂപത്തിൽ ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷൻസ്, ട്രസ്റ്റുകൾ ഇതൊക്കെയുള്ള അവർ ആ തരത്തിലുള്ളവരുടെ നമ്മൾ സമീപിച്ചിട്ട് അവരിൽ നിന്ന് ഉള്ളതിൻ്റെ എക്സ്പെൻസ് അത് ശേഖരിച്ചിട്ട് ഇത് വെച്ച് കൊടുക്കാം എന്നുള്ളൊരു പ്രപ്പോസലാണ് നമ്മൾ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ നിർഭാഗ്യവശായിട്ട് ഇത്രയും ദിവസമായിട്ടും ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിഞ്ഞ ഉടനെ തന്നെ ഇതിനെതിരായിട്ടുള്ള പ്രചരണങ്ങളുമായിട്ട് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടാണ് അവർ തയ്യാറായിട്ടുള്ളത്. അത് ആദ്യം തന്നെ ചെയ്തത്, ഞങ്ങൾ കൊടുത്ത പ്രപ്പോസല് അത് മറ്റു ചിലർക്ക് ചോർത്തി കൊടുത്തു. അവരതിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ട് അത് അവരുടേതായിട്ട് അത് പ്രഖ്യാപിച്ചു.
മാറ്റങ്ങൾ വരുത്തി.
അത് എന്ത് നടക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. നടന്നാൽ വളരെ നല്ല സന്തോഷമാണ്, ഈ സാധാരണക്കാരന് കിട്ടുന്നതാണല്ലോ, അതിൽ എതിർപ്പൊന്നുമില്ല. അവരവരുടെ രൂപത്തിൽ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇന്ന് വരെ അതിനെക്കുറിച്ച് അടുത്ത ഞങ്ങൾ പറഞ്ഞിരുന്നത്, ഞങ്ങൾക്ക് അതിന് പറ്റിയ ഭൂമി വേണം, സ്ഥലം കിട്ടിയാൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഭൂമി മേടിച്ചിട്ട് ഇത് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു ഡിസ്കഷനും വരുന്നില്ല. അതിനുള്ള ഏർപ്പാട്
അതായത് 10 പൈസ പോലും പൊതുഖജനാവിൽ നിന്ന് ചിലവാകില്ല.
പൊതുഖജനാവിൽ നിന്ന് എടുക്കാതെ ഇത് വെച്ച് കൊടുക്കാം, അവർക്ക് മാന്യമായ രൂപത്തിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ ഇപ്പം വീടുകൾ വെച്ചു കൊടുത്തു, പിന്നെ അവരുടെ ദൈനംദിന ചെലവുകൾക്ക് അതും മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ആൾക്ക് ആ കുടുംബത്തിന് താമസിക്കാം, അതിൻ്റെ മുകളിൽ ഒരു ടൂറിസ്റ്റ് സെൻറ്റർ ആയിട്ട് വരുകയല്ലേ. അപ്പോൾ വയനാടിൻ്റെ ആ ഒരു പ്രത്യേകതകളോട് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഓരോ വീട്ടുകാർക്കും ഒരു ഹോം സ്റ്റേ പോലുള്ള ഏർപ്പാട് ചെയ്തിട്ട് അവർക്ക് എല്ലാ ദിവസവും വരുമാനം, ഇപ്പം 30 ദിവസവും വരുമാനം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് നമ്മളത് അത്രയും പ്രതീക്ഷിക്കണില്ല. കുറച്ച് ദിവസമെങ്കിലും കിട്ടിയാൽ അവർക്ക് ആ കുടുംബം വലിയ ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകാനുള്ള ഏർപ്പാട് ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ തരത്തിലുള്ള ടൂറിസ്റ്റുകളെ അവരെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അവരെ ആകർഷിച്ചൊരു മാർക്കറ്റിംഗ് തന്ത്രം ആ രൂപത്തിലൊക്കെ ചെയ്തിട്ട് ആ തരത്തിലുള്ള മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് അവർ ആ ടൂറിസ്റ്റുകളെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ പോലും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഈ തരത്തിൽ വളരെ എല്ലാ വശങ്ങളും പഠിച്ചതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ ഈ പ്രപ്പോസൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെച്ചത്.
മുമ്പിൽ അടിസ്ഥാന സൗകര്യങ്ങളടക്കം, അതായത് സ്കൂളുകളും വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളടക്കമാണ് നിങ്ങളുടെ പ്രപ്പോസൽ വെച്ചിരിക്കുന്നത്. എന്താണ് ഒന്ന് വിശദീകരിക്കാമോ?
ഒരു 10 സെന്റ് സ്ഥലത്താണ് വീട്. ഒരാൾക്കൊരു 10 സെന്റ് സ്ഥലത്ത് ഈ വീടും അവിടെ ചുറ്റും ഇറങ്ങി നടക്കാനുള്ള കുറച്ച് സ്ഥലം ഉണ്ടാവും. അത് അവരുടെ വ്യക്തിപരമായ താമസ സൗകര്യത്തിൻ്റെ ഏർപ്പാടാണ് ആ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഞങ്ങൾ ഒരാൾക്ക് 1 ഏക്കർ സ്ഥലം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കണം എന്നാവശ്യപ്പെടുന്നുണ്ട്, സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്.
സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തീർച്ചയായും അവിടെ ഒരു കർഷകരാണ് അവിടെ കൂടുതലായിട്ട്.
ഉണ്ട്. അതൊന്ന് അല്ല, അത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് അവിടെ വയനാട്ടിൽ. ഇപ്പോൾ ഈ ബ്രിട്ടീഷുകാർ ഇട്ടിട്ട് പോയപ്പോൾ ഇന്ന് ഓരോരുത്തരുടെ കമ്പനികളെന്ന് പറഞ്ഞ് കയ്യിൽ വെച്ചൊക്കെയാണ്. അത് സർക്കാരിൻ്റെ ഭൂമിയാണ്. എത്രയോ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളുണ്ട്. അതിൽ നിന്ന് ഇവർക്ക് ഓരോ ഏക്കർ കൊടുക്കാനാണ് പറയണത്. അവർ ഇത്രയും കാലം ജീവിതം മുഴുക്കെ അതിന് വേണ്ടിയിട്ട് ചെലവഴിച്ച് അത് നന്നാക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ സർവ്വതും നഷ്ടപ്പെട്ട ജീവിച്ചിരിക്കുന്ന കുറച്ച് ഫാമിലിയിലേക്കെങ്കിലും ഇത് ചെയ്തു കൊടുക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ തരത്തിൽ ചെയ്യുമ്പോൾ ഈ ഒരേക്കർ ഭൂമിയിൽ അവർക്ക് എന്തെങ്കിലും കൃഷി നടത്തി അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവിടുത്തെ അനുയോജ്യമായ രൂപത്തിൽ ഏത് കൃഷിക്കാണോ നമുക്ക് കിട്ടുന്ന സ്ഥലം അനുയോജ്യമായത് അതിന് നമ്മുടെ മോഡേൺ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് ആധുനിക കൃഷി സൗകര്യങ്ങൾ വരെ ഉപയോഗിച്ചിട്ട്, അതൊരു പക്ഷേ ഭാരതത്തിൽ തന്നെ ഉള്ള കൃഷി സൗകര്യങ്ങൾ മാത്രമല്ല ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്, ഭാരതത്തിന് പുറത്തുമുള്ള ഇതേപോലെ ടെക്നോളജി ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. പ്രത്യേകിച്ച് ഇന്ന് ലോകം മുഴുവനും ഈ തരത്തിലുള്ള ഈ കാർഷിക കാര്യങ്ങൾക്ക് വളരെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഈ അഗ്രികൾച്ചർ, ഈ ആർട്ടിഫിഷ്യൽ കാര്യങ്ങളിൽ പോയിട്ട് മനുഷ്യൻ്റെ ജീവിതവും ആരോഗ്യവും നശിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വീണ്ടും പ്രകൃതിയിലേക്ക് മടങ്ങുന്ന ഒരു സ്വഭാവം ലോകം മുഴുക്കെ കാണിക്കുന്നുണ്ട്. ആ തരത്തിലുള്ള മോഡേൺ ടെക്നോളജി വരെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരേക്കർ സ്ഥലത്ത് ഏറ്റവും ചുരുങ്ങിയ മാൻ പവർ ഉപയോഗിച്ച് ഏതെല്ലാം തരത്തിൽ നമുക്ക് കാർഷിക വിളവുകൾ വർദ്ധിപ്പിക്കാനും അതിലൂടെ ഇവർക്ക് സ്വയം പര്യാപ്തമായ ഒരു ജീവിതചര്യ ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പം നമ്മുടെ ഒരു ടീം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് വളരെ വേഗം കിട്ടും. ഇതെന്ന് വെച്ചാൽ ആരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യണത്. നമ്മൾ കാര്യങ്ങൾ ചെയ്യണത് അതിൻ്റെ റിസൾട്ട് സാധാരണക്കാരന് നമ്മുടെ സമൂഹത്തിന് ഉപയോഗപ്രദമായ രൂപത്തിൽ കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അല്ലാതെ സർക്കാരിൻ്റെ എന്തെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന റിപ്പോർട്ട് കൊടുത്തിട്ട് അതെവിടെയെങ്കിലും മാറ്റിക്കളയുന്ന രൂപത്തിലുള്ള ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഫലം അവർക്ക് കിട്ടുക. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഗവൺമെൻറ് HRDS എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് പാടില്ല, അതിനെ നിഷേധിക്കുക എന്ന് മാത്രമല്ല അതിനെതിരായിട്ട് പ്രൊപ്പഗൻഡ അവരെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അവരെ ഒരു രൂപത്തിലും ഒരു കാര്യത്തിലും അവരെ ഒന്നും ശല്യം ചെയ്യാൻ പോയിട്ടില്ല. ഒരു രീതിയിലും ഈ ആദിവാസികളായാലും ശരി, അവരുടെ ഭൂമിയായാലും ശരി, ഇതൊന്നും ഞങ്ങൾ എഴുതി മേടിക്കുന്നതോ അതൊന്നുമല്ല. അവരുടെ ഭൂമിയിൽ അവർക്ക് കൃഷി ചെയ്യാനുള്ള സഹായം, അത് ആധുനിക രൂപത്തിലുള്ള കൃഷി എങ്ങനെ ചെയ്തുകൊണ്ട് അവർക്ക് ഉയരാം വളരാം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. റെക്കോർഡിക്കലി അവരുടെ ഭൂമി അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവുക, അതിൻ്റെ വിളകൾ കിട്ടിയാൽ അത് നമുക്ക് മൊത്തത്തിൽ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഇതിൻ്റെ ഉപഭോക്താവിന് കൊടുക്കാവുന്നുള്ളൊരു സിസ്റ്റമാണ് നമ്മൾ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവർക്ക് ഇഷ്ടപ്പെടാത്തത് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് ഈ രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ ചില ഉദ്യോഗസ്ഥന്മാർക്ക്, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാരാണ് അതിൻ്റെ കൂടുതലും ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ അനുഭവവും അറിവും തരുന്നത്.
അനുഭവം പറയുന്നത്.
അപ്പൊ അതിന് ഒരു ഇടനിലക്കാരനില്ലാതെ നേരിട്ട് ഈ കൃഷിക്കാരനും അല്ലെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനും ഉപഭോക്താവിനും തമ്മിൽ വ്യത്യാസം ഇതില്ലാതെ അവർ ഉണ്ടാക്കുന്ന പൈസ അവർക്ക് തന്നെ കിട്ടാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ല ഇതിൻ്റെ പേരിൽ മറ്റൊരു തരത്തിലുള്ള, ഇപ്പൊ ഇവർ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, ഏതോ ഒരു ആൾ ആരാ എന്താണെന്ന് എനിക്കറിയില്ല, എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ചെയ്യണത്, HRDS ചെയ്യുന്നത് പിന്നെ സർക്കാരിൻ്റെ പണം അടിച്ചു മാറ്റാനുള്ള കാര്യങ്ങളാണ്. അവർ വിചാരിക്കണത് സർക്കാരെന്ന് പറഞ്ഞത് ഓഫ്കോഴ്സ് അവർ തന്നെയാണ് ഭരിക്കണത്. ഈ ബാങ്കുകളിൽ നിന്ന് പോയി പണം മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ അതിന് സാധിക്കുന്നതാണ്. ഈ CSR ഫണ്ടെന്നൊക്കെ അവർ ധരിച്ചു വെച്ചു എന്ന് എനിക്കറിയില്ല ഇതെങ്ങനെയാണെന്ന്. കാരണം അവർക്കറിയാമായിരിക്കും, ഒരു ബാങ്കിൽ പോയി 5 കോടി രൂപ ഇന്നാരുടെ പേരിൽ ലോൺ കൊടുക്കുന്നവരെ കൊടുക്കുന്നുണ്ട്. അത് ആരുടെ പൈസ
അല്ല, ഈ CSR fund അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് പോലും ഒരു പക്ഷേ അവർക്കറിയില്ല.
അവർക്കറിയില്ലായിരിക്കും. അത് ആ പൈസ എന്താണെന്ന് അറിയില്ല.
അല്ല, അവർക്ക് ഈ ബക്കറ്റ് പിരിവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് അതെ,
അത് കണക്കില്ലാത്ത രൂപത്തിലെന്നാണ് അവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. ഇതല്ല, ഇതിൻ്റെ ഓരോ പൈസയ്ക്കും ഇതിന് കണക്കുകളുണ്ട്. ഇപ്പോൾ അവർ ഈ കഴിഞ്ഞ ഒരു 1-2 വർഷത്തോ ആയിട്ട് HRDSൻ്റെ ഓഫീസുകളും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും അവർ വിളിച്ച് ചോദ്യം ചെയ്യണം, എല്ലാം ചെയ്യണം. പക്ഷേ അല്ല, ഭാഗ്യവശാൽ ഈ വരുന്ന ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ഈ കാര്യങ്ങൾ അറിയുന്നവരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് പഠിച്ചവരാണെന്ന് തോന്നുന്നു.
ഇതുവരെ ഒരു തെളിവുകളും ഉണ്ടായിട്ടില്ല, അറസ്റ്റ് ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ ഓരോരുത്തരെ ചോദ്യം ചെയ്യാൻ കൊണ്ടോ മാന്യമായിട്ട് പെരുമാറി, അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം ഇതൊക്കെയാണെന്ന്. അവർ ഓഫീസിൽ വന്നിട്ട് എത്രയോ പ്രാവശ്യം ഞങ്ങളുടെ ഫയലുകൾ എടുത്തുകൊണ്ട് പോയി. ഇതൊന്നും പൂട്ടി വെച്ചിട്ടില്ല. ഞങ്ങളുടെ രജിസ്ട്രേഡ് ഓഫീസിൽ, എൻ്റെ ഓഫീസിൽ, ഈവൻ ഡൽഹി, ഇതൊക്കെ വന്നിട്ട് എന്ത് വേണം സാർ, എന്താ വേണ്ടത്, ഇതാ എല്ലാ ഫയലും ഇവിടെ ഉണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും ഇത് ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ടുകളുണ്ട്, എല്ലാം ഉണ്ട് സാർ, എല്ലാം കൊണ്ടുപോയിക്കോളൂ.
500 വീടുകൾ ഏകദേശം നഷ്ടപ്പെട്ടു. ഈ 500 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഈ ഒരു വീടിന് 10 ലക്ഷം രൂപ വെച്ച് കണക്കാക്കിയാൽ പോലും 50 കോടി രൂപയുടെ ചിലവ് മാത്രമേ അവിടെ വരുന്നുള്ളൂ എന്നാണ് HRDSന്റെ സ്ഥാപക സെക്രട്ടറിയായ അജി കൃഷ്ണൻജി പറഞ്ഞത്. പക്ഷെ പലരും അതിനുശേഷം ഉന്നയിച്ചൊരു സംശയം, ഈ 10 ലക്ഷം രൂപ കൊണ്ട് ഈ ഒരു വീട് നിർമ്മാണം സാധ്യമാകുമോ എന്നുള്ളതാണ്. എന്താണ് അതേക്കുറിച്ച് പറയാൻ?
അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ താങ്കളോട് നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ്, അവർ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്കും ഞങ്ങൾ പോയതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രപ്പോസൽ. ഞാൻ പറഞ്ഞല്ലോ, ഒന്നോ രണ്ടോ പേരിരുന്ന് ചെയ്യുന്നതല്ല. വി are having ഞങ്ങളുടെ ടീമുണ്ട്, ഓരോ സെക്ഷനും അനുസരിച്ച് ഞങ്ങളുടെ ടീമുണ്ട്. ആ ടീം ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠിച്ചതിന് ശേഷമാണ് അതിന് എത്ര ബ്രിക്ക് വേണം, എത്ര കട്ടള വേണം, എത്ര ജനാല വേണം, ബാത്റൂമിൽ എന്ത് സാധനങ്ങൾ വേണം, അടുക്കളയിൽ എന്തൊക്കെ വേണം, ഇതെല്ലാം ഡീറ്റെയിൽസ് എടുത്തിട്ട് ഇന്നത്തെ മാർക്കറ്റ് വിലയാണ് അതിലിട്ടിട്ടുള്ളത്. പിന്നെ ഇതിനൊരു ഈ പറഞ്ഞ പോലെ സംശയം വരാനൊരു കാരണം, ഇന്ന് കേരളത്തിലെ ഈ കൂലി വളരെ കൂടുതലാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിൽ സംശയിക്കുന്നവർക്ക് ഉണ്ടാകുന്നത്.
പക്ഷെ അതിനെ എങ്ങനെ ബാലൻസ് ചെയ്യാൻ കഴിയും?
അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഒന്ന് നമ്മുടെ മാൻ പവർ ഉണ്ട് നമുക്ക്, പിന്നെ നമ്മുടെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, അവരുടെ സഹായവും നമുക്ക് ആവശ്യപ്പെട്ടിട്ട് അവർ വന്ന് വയനാട് ഇപ്പം നമ്മൾ കണ്ടല്ലോ, ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ പോയിട്ട് ശരീരം മറന്നുകൊണ്ട്, അവരുടെ സ്വയം മറന്നുകൊണ്ട് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചത്. ആ പ്രവർത്തനം വീണ്ടും അവരുടെ പുനരധിവാസത്തിനും ചെയ്തു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള മനസ്സുള്ള യുവാക്കൾ ഉണ്ട്. അവരുടെ സേവനം നമുക്കിതിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ഈ ടെക്നിക്കൽ നോഹ പറയുന്നവരായിരിക്കണല്ലോ, പക്ഷേ ഇപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ട്രാൻസ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട്, ഈ തരത്തിലുള്ള കാര്യങ്ങൾക്ക് അവരുടെ സേവനവും നമുക്ക് കിട്ടും. അതുകൊണ്ട് ഒരു പക്ഷേ നമ്മൾ ഈ പറയുന്നത് പോലും അതാകാത്ത രൂപത്തിൽ ഈ തുക കൊണ്ട് അവർക്ക് മറ്റു ചില കാര്യങ്ങൾ ആ അവരുടെ ഈ 10 സെൻറ്റ് സ്ഥലത്തുണ്ടാക്കി കൊടുക്കാൻ വരെ സാധിക്കും എന്ന് ഞങ്ങൾക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അല്ല, ഇത് ഈ വിലയിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ 10 ലക്ഷത്തിന്റെ കാര്യം പറയുന്നില്ല, ചിലവിത്രയാകും, പക്ഷേ ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് ഉള്ള സാധനം അവർക്ക് നിർമ്മിച്ചു കൊടുക്കും. അതിലിപ്പോൾ ഒരു പക്ഷേ 2-ഓ 3-ഓ ലക്ഷം കൂടുതലായി എന്ന് വിചാരിച്ചുള്ളൂ. So we will not go back. നമ്മളത് അതുണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അത് ചെയ്തു കൊടുത്തിരിക്കും.
അത് ചെയ്തു കൊടുത്തിരിക്കും.
പിന്നെ അതിൻ്റെ മുകളിലത്തെ കാര്യം പറഞ്ഞപ്പോൾ എന്തെന്നാ, ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ നമ്മൾ ഇത് ചെയ്യുന്നുള്ളൂ, കോൺക്രീറ്റ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ മുകളിൽ ഒരു അതിൻ്റെ ചിത്രം കാണിക്കാം.
കണ്ടിരുന്നു. ആ, അലുമിനിയം റൂഫിംഗ് ഷീറ്റാണ്.
അതിൻ്റെ മുകളിൽ ഈ വളരെ മനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റിന് വന്നാൽ, കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന ഒരു ടൂറിസ്റ്റിന് അവർക്കും കൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള, അവരെ അട്രാക്ഷൻ അതിലേക്ക് മാറാവുന്ന രൂപത്തിൽ ഉള്ള ഒരു ഇതാണ് കൺസെപ്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആ തരത്തിലാണ് കാര്യങ്ങൾ ചെയ്യണത്. അതുകൊണ്ട് ഇതെല്ലാം കൊണ്ട് ഇതിനകത്ത് നിൽക്കും എന്നുണ്ട്. അല്ല, ഇനി നമ്മൾ ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് അവർ എന്താ പറയുക, വളരെ ഉയർന്ന വലിയ വീട്ടിലൊക്കെ താമസിച്ചവരാണ്, അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ വേണം. അതനുസരിച്ചിട്ട് ആ സമയത്ത് അതിൻ്റെ ആവശ്യം വന്നാൽ അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ ആ സമയത്ത് ചിന്തിക്കുക. ഇപ്പം നമുക്ക് ആവശ്യം ഏറ്റവും മിനിമം ഇപ്പോൾ ഒരു ഇത് ചെയ്ത ഇപ്പോൾ ഒരു വാടക വീട്ടിൽ താമസിപ്പിച്ചിരിക്കണമെന്ന് പറയണു. അത് ഈ വാടക 6000 രൂപയ്ക്ക് വാടകയ്ക്ക് ഒരു ഫാമിലിക്ക് താമസിക്കാൻ
അല്ല, അത് സാധ്യമാകുമോ? കാരണം ഒരു ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുള്ള ടൂറിസ്റ്റുകൾ നിരവധി പേർ വരുന്ന ഒരു സ്ഥലത്ത് ഒന്നും രണ്ടും കുടുംബങ്ങളല്ല, ഏകദേശം 400 കുടുംബങ്ങളിലേറെ കുടുംബം വാടക വീട് അന്വേഷിച്ച് നടക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ ഒരു 6000 രൂപ കൊണ്ട് സാധ്യമാകുമോ വാടക വീടെടുക്കാൻ?
സാധിക്കില്ല. അതൊന്ന് ഞാൻ ഈ അടുത്ത ദിവസം പറഞ്ഞു, നമ്മൾ അവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് ധാരാളം ബന്ധങ്ങളുള്ള ആളായതുകൊണ്ട് ഒരാളെന്നോട് പറഞ്ഞത്, ചേട്ടാ സർക്കാർ 6000 രൂപ വാടക തരാമെന്ന് പറഞ്ഞു, എന്നെങ്കിലും അവർ തരുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല. അവരെ വേണമെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ വിളിച്ച് ഫ്രീ ആയിട്ട് താമസിപ്പിക്കാം, സർക്കാരിന്റെ വാടകയ്ക്ക് കൊടുക്കാം.
അല്ല, അത് മാത്രമല്ല, ഇന്നലെ ദുരിതബാധിതരും പ്രതിഷേധിച്ചു. കാരണം അഡ്വാൻസായി പണം കിട്ടാതെ അവരെ വിട്ടുപോകില്ല എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധമുണ്ടായി.
അതെ, അവർ ചെയ്തുണ്ട്. അവർ സാധാരണക്കാരൻ, അതെ സാധാരണക്കാരൻ കേരള സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട പൈസ അവർക്ക് അറിയാമല്ലോ.
അത് സർക്കാരിലുള്ള വിശ്വാസക്കുറവാണ്.
ഞാനെക്കുറിച്ച് ഞാൻ കൂടുതൽ രാഷ്ട്രീയത്തിലേക്ക് അതിലേക്കൊന്നും പോകുന്നത് അത് അവരുടെ കാര്യം, നമുക്കിത് എല്ലാവർക്കും അറിയുന്നവരാണ്. സർക്കാരുമായിട്ട് ഇപ്പൊ അല്ല, അതിലേറ്റവും വലിയൊരു ഉദാഹരണമാണല്ലോ ഇപ്രാവശ്യത്തെ ദുരിതാശ്വാസ നിധിയുടെ തുക എവിടെ എത്തി എന്നുള്ളത്. കോവിഡ് കാലത്ത് പോലും ആ തുക എവിടെ എത്തിയിരുന്നു? അതിനു മുമ്പുള്ള 18-ലെ ആ വെള്ളപ്പൊക്ക സമയത്തുള്ള എത്ര ലക്ഷം എത്ര കോടികളാണ് നമ്മുടെ സമൂഹം അത് അറിഞ്ഞ ആദ്യമായിട്ട് അവരുടെ അനുഭവം, ആ അനുഭവം ദുരനുഭവമാണ്. ഇന്ന് അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുള്ള നമുക്കറിയുമോ? അതേപോലെ തന്നെ അതിനു മുമ്പുണ്ടായിരുന്ന നമ്മുടെ പ്രകൃതി ദുരന്ത സമയത്തൊക്കെ മാതാ അമൃതാനന്ദമയി പോലുള്ള പ്രസ്ഥാനങ്ങളും രാമകൃഷ്ണ മിഷൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ, സേവാഭാരതിയൊക്കെ മുന്നിൽ നിന്നിട്ട് ചെയ്തു കൊടുത്തതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട് അവർക്ക്?
ഇതൊക്കെ സമൂഹത്തിന് അറിയാവുന്നവരാണ്. പണ്ടത്തെ മാതിരി അവരുടെ പത്രത്തിൽ എഴുതി വരുന്ന കാര്യങ്ങൾ മാത്രം വായിച്ചിട്ട് ചിന്തിച്ച് അതിനനുസരിച്ചൊരു തീരുമാനത്തെത്തുന്ന സമൂഹമല്ല ഇന്ന് നമ്മുടേത്. അവർക്ക് നേരിട്ട് കാണാം എന്തൊക്കെയാണെന്നുള്ളത്, അതെ, നേരിട്ട് കാണാം.
കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. കാരണം ടെക്നോളജി വികസിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ പോലും പൊതുജനങ്ങളുടെ ആശ്രയം
പിന്നെ അതേപോലെ തന്നെ താങ്കളെപ്പോലുള്ളവരുടെ ഇത്തരത്തിലുള്ള സമൂഹത്തിലേക്ക് ഈ കാര്യങ്ങൾ അതാത് സമയത്ത് പകർന്നു കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്, ഇത് പൈസയുടെ പേരിൽ മാത്രമല്ല ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരെ മാറ്റുക, അവരെ നശിപ്പിക്കുക, അവരെ ഭയപ്പെടുത്തുക, ഇതല്ലാതെ. പക്ഷെ ഇന്ന് പണ്ടത്തെ മാതിരി ഭയപ്പെട്ട് മാറുന്ന സമൂഹമല്ല. അതിനെ ചോദ്യം ചെയ്യാനും അതിനെതിരെ പടപൊരുതാനും തക്ക ശേഷിയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള NGOകളുണ്ട്, അവരെ കൂടെ നിൽക്കുന്ന മാധ്യമ സുഹൃത്തുക്കളുണ്ട്, മാധ്യമങ്ങളുണ്ട്, സമൂഹമുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളുടെ ആ മനസ്സ് ഇന്ന് സമൂഹത്തെ ഉദ്ധരിച്ചു കൊണ്ടുവരാൻ, ആവശ്യക്കാരൻ്റെ മുമ്പിൽ കൈനീട്ടി കൊടുക്കാൻ, വിരൽ നീട്ടിക്കൊടുക്കുകയല്ല, കൈനീട്ടിക്കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ആ ഉദ്ബുദ്ധതയുള്ള നമ്മുടെ യുവ സമൂഹം നമ്മുടെ കൂടെയുണ്ട്.
കൂടെയുണ്ടെന്നുള്ളതാണ്.
ഇതെല്ലാം വെച്ചുകൊണ്ട് ഇവരുടെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ കൂടെ അല്ല, അതിനി എത്ര ദിവസം ഈ ചീട്ടുകൊട്ടാരം തകർന്നു വീഴുമെന്ന് അറിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതോടൊപ്പം തന്നെ 17 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു അനുകൂല നിലപാട് ഉണ്ടാകാത്തതിനാലാണ് HRDS പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചത്. അവിടെ നിന്ന് എന്തെങ്കിലും അനുകൂല നിലപാടോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ?
അവിടുത്തെയും ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഗവൺമെൻറ് കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള കാലതാമസം ഉണ്ടാവുമല്ലോ.
ഒരു കാലതാമസം
അപ്പൊ അവിടെ ആ ഭാഗത്തു നിന്ന് ഈ സോഷ്യൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയിട്ടൊക്കെ സഹകരിച്ചിട്ട് നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഇന്ന് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ്, അത് മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്ക് നമ്മൾ എത്താനുള്ള സമയമായിട്ടില്ല. പക്ഷെ അവിടെ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്, നമ്മളെ സഹായിക്കാവുന്ന ഒരു റിസൾട്ട് അവിടെ നിന്ന് കിട്ടും എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
വാക്ക് കിട്ടിയിട്ടുണ്ട്.
അതിനുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട പലരെയും ഞങ്ങൾ ഡൽഹിയിൽ സമീപിച്ചിരുന്നു, അതനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇദ്ദേഹം മിസ്റ്റർ അജി കൃഷ്ണൻ, അദ്ദേഹം ഡൽഹിയിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളെയൊക്കെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും, അതിന് സംശയമൊന്നുമില്ല.
നമ്മുടെ സർക്കാരിന് പെട്ടെന്നൊരു ബോധോദയമുണ്ടായി, ഇത് ഈ ഒരു പ്രപ്പോസലുമായി മുന്നോട്ട് പോകാൻ HRDSന് അനുമതി നൽകുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് ഈ പ്രൊജക്ട് തീർക്കാൻ?
Next day we will start. ഞങ്ങൾക്ക് ഭൂമി പതിച്ച് കിട്ടിയാൽ ഒരാഴ്ചക്കുള്ളിൽ തുടങ്ങുമെന്ന് പറയുക. അടുത്ത ദിവസം ഞങ്ങൾ അവിടെ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ ഞങ്ങൾ സജ്ജരാണ്.
അങ്ങനെ ഇനി അഥവാ ആരെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, വയനാട്ടിലെ ദുരന്തബാധിതരൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് വിങ്ങിപ്പൊട്ടിയതാണ്. അപ്പോൾ അവിടെയുള്ള ഭൂ ഉടമകൾ ആരെങ്കിലും HRDSന്റെ ഈ പദ്ധതിക്ക് വേണ്ടി ഭൂമി വിട്ടു നൽകാൻ തയ്യാറായാലും HRDS ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകും.
വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അതിൽ ഗവൺമെൻറ് അതിന് വീണ്ടും ഇതേപോലെ തന്നെ തടയിടാൻ വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ നീതി ന്യായ കോടതികളും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ആ തരത്തിൽ വേണ്ടി വന്നാൽ, സർക്കാരിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ വന്നാൽ അത് ഓവർകം ചെയ്ത് പോകാനും തടസ്സങ്ങളെ മാറ്റിയിട്ട് അവിടുത്തെ സാധാരണക്കാരനെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും നീതിന്യായ കോടതിയുടെ ആവശ്യം വന്നാൽ നീതി നിഷേധിക്കപ്പെടുന്നവരെ അത് ഇത് ഓവർകം ചെയ്തുകൊണ്ട് ചെയ്താനുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ ഈ ഭാഗത്തു നിന്നുള്ള ഈ സാമൂഹ്യ ബോധമുള്ള സമൂഹത്തെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവിടുത്തെ ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരുടെ പാർട്ടിസിപ്പേഷൻ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇത് ഞങ്ങൾ HRDS ഒരു പ്രത്യേക സംഘടന, അവർക്ക് അങ്ങനെയല്ല, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അതിൽ കൂടെ നമ്മുടെ നാടിനെ ആ പ്രദേശത്തെ ഉയർത്താം, വളർത്താം. അത് തന്നെയാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. അല്ല ഞങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് തരും, ഇത് ഞങ്ങളും നിങ്ങളും വരുന്നില്ല അവിടെ. നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഈ ഇന്ന് വിഷമം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന സമൂഹത്തിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ആ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്.
HRDS മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ച് കേരളത്തിലെ പൊതുസമൂഹം അറിയണം. നമ്മുടെ സർക്കാർ കളിക്കുന്ന രാഷ്ട്രീയ കളി വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി സർക്കാർ ഈ ഒരു മഹത്തായ പദ്ധതിക്ക് അനുമതി നൽകാത്തത് നമ്മുടെ കേരള സമൂഹം തിരിച്ചറിയണം. എന്തായാലും HRDSന്റെ ഈ ഒരു പദ്ധതി കൂടുതൽ ഊർജ്ജസ്വലമായി തന്നെ മുന്നോട്ട് പോകട്ടെ. സർക്കാരിന്റെ അനുമതി എത്രയും വേഗം തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. മുഴുവൻ ദുരിതബാധിതർക്കും HRDSന്റെ ഈ ഒരു പദ്ധതിയിലൂടെ ഗുണം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
താങ്കളെപ്പോലുള്ള സുമനസ്സുകളുടെ എന്താ പറയുക, മുന്നോട്ട് പോകാനുള്ള ഈ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് വിജയിപ്പിക്കാൻ, വിജയത്തിലേക്ക് എത്തിക്കാൻ താങ്കളെപ്പോലുള്ള പ്രസ്ഥാനങ്ങളുടെയും അതേപോലെ തന്നെ ആ മനസ്സിനും നന്ദി.